ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നമ്മുടെ ജീവിതം മനുഷ്യനായി ജനിച്ച് മനുഷ്യനായി ജീവിച്ച് മനുഷ്യനായി മരിക്കുക എന്നതല്ല. മനുഷ്യക്കോലം മാത്രം പോരാ, മനുഷ്യത്വമുള്ളവരാവണം. മനുഷ്യത്വം എന്നാൽ മനുഷ്യർക്ക് ചില വിശേഷ ഗുണങ്ങളൊക്കെയുണ്ട്. ആ ഗുണങ്ങൾ അനുഷ്ഠിക്കുന്നവരെയാണ് മനുഷ്യത്വമുള്ളവർ എന്ന് പറയുന്നത്. മനുഷ്യർക്ക് മാത്രമേ മഹാത്മാക്കളായിത്തീരാൻ സാധിക്കുകയുള്ളൂ. അതിനാൽ ഉയർച്ചയ്ക്കും ഏറ്റവും നികൃഷ്ടമായ നിലയിലേക്ക് താഴാനും ഏറ്റവും ഉത്കൃഷ്ടമായ നിലയിലേക്ക് ഉയരാനും പറ്റിയതാണ് മർത്യദേഹം. അതുകൊണ്ടാണ് കവി പറയുന്നു, പിശാചിനെപ്പോലെ താഴാനും ദേവനെപ്പോലുയരാനും രണ്ടിനും കഴിവുൾക്കൊണ്ട് ധാണീ ജീവിതമോർക്കുക. ഇത് വളരെ ചിന്തനീയമായ ഒരു പദ്യശകലമാണ്. മനുഷ്യനായാൽ മനുഷ്യനായി തന്നെ വീണ്ടും ഈ അവസ്ഥ വരും എന്ന് കരുതരുത്. മനുഷ്യന് എന്തിനും ഉള്ള സ്വാതന്ത്ര്യമുണ്ട്. ഉത്കൃഷ്ടമായ അവസ്ഥയിലേക്ക് ഉയരാനും നികൃഷ്ടമായ അവസ്ഥയിലേക്ക് താഴാനും അവസരങ്ങളുണ്ട്. നാം നികൃഷ്ടമായ വിധത്തിൽ ജീവിക്കുകയാണെങ്കിൽ നമ്മുടെ വാക്കുകളും നമ്മുടെ ചിന്തയും വാക്കുകളും പ്രവൃത്തികളും നികൃഷ്ടമായതാണെങ്കിൽ, അതായത് മറ്റുള്ളവർക്ക് ദ്രോഹം വരുന്ന വിധത്തിലാണെങ്കിൽ നാം താഴുകയാണ്. അതിനാണ് പാപം എന്ന് പറയുന്നത്. പാപം എന്നാൽ പതിപ്പിക്കുന്നത് എന്നാണ് അർത്ഥം. അപ്പോൾ നാം ഈ മനുഷ്യത്വത്തിൽ നിന്നും താഴെ തട്ടിലേക്ക് എത്തത്തക്ക വിധത്തിലുള്ള കർമ്മം നാം ചെയ്യരുത്. ആ കർമ്മങ്ങളാണ് പാപം എന്ന് പറയുന്നത്. പാപം പാപം കൊണ്ട് മറ്റുള്ളവർക്കും ദുഃഖം, അന്തിമഫലം ആ ദുഃഖം എന്നിലേക്കും തിരിച്ചു വരും. അത്തരത്തിലുള്ള കർമ്മം ചെയ്യുമ്പോൾ നാം പിശാചിനെപ്പോലെ താഴാനും ദേവനെപ്പോലുയരാനും. ഉത്കൃഷ്ട കർമ്മങ്ങൾ ചെയ്തവരെയാണ് ദേവൻ എന്ന് പറയുന്നത്. ദേവൻ എന്നാൽ എപ്പോഴും ആനന്ദിക്കുന്നവൻ എന്നാണ് അർത്ഥം. എന്നാൽ പിശാചാണെങ്കിലോ എപ്പോഴും ദുഃഖിക്കുന്നവൻ എന്നാണ്.
അങ്ങനെയുള്ളവർ വസിക്കുന്ന സ്ഥലത്തിന് നരകം എന്ന് പറയുന്നു. എപ്പോഴും ആനന്ദിക്കുന്നവർ വസിക്കുന്ന സ്ഥലത്തിന് സ്വർഗം എന്ന് പറയുന്നു. സ്വർഗം എന്നാൽ സുഖത്തെ പ്രദാനം ചെയ്യുന്നത്. ഇവിടെ തന്നെയുണ്ട് നരകവും സ്വർഗവും. ഇവിടെ നാം നരകത്തിലാണെങ്കിൽ ഇവിടം വിട്ടാലും നാം നരകത്തിൽ തന്നെയായിരിക്കും. ഇവിടെ ജീവിച്ചിരിക്കുമ്പോഴാണ് നാം സ്വർഗം സൃഷ്ടിക്കേണ്ടത്. അപ്പോൾ ഇവിടെ നാം സ്വർഗത്തിലാണെങ്കിൽ ഇത് വിട്ടാലും നാം സ്വർഗത്തിൽ തന്നെയായിരിക്കും. അപ്പം ആ സ്വർഗത്തിൽ എത്തത്തക്ക വിചാരവും വാക്കും പ്രവൃത്തിയും നാം പരോപകാരാർത്ഥമിതം ശരീരം എന്ന അവസ്ഥയിലേക്ക് ഉയരണം നമ്മൾ. അപ്പോൾ മാത്രമേ ദേവനെപ്പോലെ ഉയരാൻ സാധിക്കൂ. ദേവനു മാത്രമേ, അതായത് ദൈവത്വ ദേവത്വമുള്ളവർക്ക് മാത്രമേ ഈശ്വരനായി തീരാൻ പറ്റൂ. അതുകൊണ്ട് മനുഷ്യൻ ദേവനായി മാറുകയും, അതായത് ദിവ്യമായ കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ധർമാനുഷ്ഠാനത്തിലൂടെ മനുഷ്യൻ ദേവനായി മാറിയാൽ ആ ദേവനാണ് പിന്നീട് ഈശ്വരനായിത്തീരുന്നത്. അപ്പോൾ മനുഷ്യന് മാത്രമേ ഈശ്വരൻ ആയിത്തീരാൻ കഴിയൂ. എന്നാൽ മനുഷ്യൻ ഇവിടെ വാസ്ത എന്നാൽ സത്യത്തിൽ ആലോചിക്കുകയാണെങ്കിൽ ഇവിടെ ആയിത്തീരുകയല്ല ചെയ്യുന്നത്, അത് തന്നെയാണ് എന്ന സത്യം നമ്മൾ അറിയുന്നില്ല. അതറിയണമെങ്കിൽ അതിൻ്റേതായ അനുഷ്ഠാനങ്ങൾ നാം ചെയ്തേ പറ്റൂ. ഈ ലോകത്തിൽ എവിടെ നോക്കിയാലും ദൈവത്തെ കാണുന്നില്ലല്ലോ, ഈശാവാസ്യം ഇതം സർവം എന്ന് പറയുന്നുണ്ട്, പക്ഷെ ഞാൻ നോക്കിയിട്ടൊന്നും കാണുന്നില്ല എന്നൊരാൾ ചോദിക്കുകയാണെങ്കിൽ നാം എന്തുത്തരം പറയും? അതായത് എപ്രകാരം? അതിനൊരു ഉദാഹരണം പറയാം. പാലിൽ വെണ്ണയുണ്ട്, പക്ഷേ നാം എത്ര മൈക്രോസ്കോപ്പ് വെച്ച് നോക്കിയാലും പാലിലെ വെണ്ണ കാണാൻ സാധിക്കുകയില്ല. എന്നാൽ ആ വെണ്ണ നമുക്ക് പാലിൽ നിന്ന് വേർതിരിച്ചെടുക്കാം. അതെങ്ങനെ? ആ പാലിൽ കുറച്ച് പാല് കാച്ചി വെച്ച് പാലിൽ കുറച്ച് മോ തണുപ്പിച്ച ശേഷം, ആ തളച്ച പാല് തണുപ്പിച്ച ശേഷം അതിൽ കുറച്ച് മോരൊഴിച്ച് ഉറയിരി ഉറ അല്പസമയം അനങ്ങാതെ വെക്കണം. അങ്ങനെ അനങ്ങാതെ വെച്ച് കഴിഞ്ഞ ശേഷം പിന്നീട് മഥനം ചെയ്താൽ, അതായത് കടഞ്ഞാൽ ആ പാല് മോരായി, മോരിൽ നിന്ന് വെണ്ണ നമുക്ക് ലഭിക്കുന്നു. ആ വെണ്ണ ആ പാ മോരിൽ പൊങ്ങിക്കിടക്കുന്നു. എന്നാൽ പാലാവട്ടെ, ആ പാലിലുള്ള വെണ്ണ പാലായിരിക്കുന്ന സമയത്ത് അതിലെ വെണ്ണ ആ പാലിൽ മുഴുവൻ നിറഞ്ഞിരിക്കുന്നു. ആ പാലിൽ നിന്നും വെണ്ണയെ വേർതിരിച്ച വേർതിരിച്ചെടുക്കുമ്പോൾ ആ വെണ്ണ പാലിൽ ലയിക്കുകയില്ല. അതുപോലെ നമ്മുടെ ബോധസത്തയായിരിക്കുന്ന വെണ്ണ ഈ നമ്മളിൽ ഓരോരുത്തരിലും നിറഞ്ഞിരിക്കുന്നു. അതായത് ഈശ്വരനാകുന്ന ശക്തിവിശേഷം പാലിൽ വെണ്ണ പോലെ ഈ പ്രപഞ്ചത്തിൽ എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്നു. പക്ഷേ നമ്മുടെ ഈ ഇന്ദ്രിയങ്ങളെ കൊണ്ട് അതിനെ കാണാൻ പറ്റുന്ന വിധത്തിലല്ല ഇത് സൃഷ്ടിച്ചിരിക്കുന്നത്. അതിനെ അറിയണമെങ്കിൽ അതിന് ഈ പ്രക്രിയ ചെയ്യണം. പാലിൽ നിന്ന് വെണ്ണയെടുക്കാൻ നാം ചെയ്തതുപോലെയുള്ള പ്രക്രിയ നമ്മുടെ മനസ്സിനെ ദുഷിച്ച ചിന്തകളെല്ലാം കളഞ്ഞ് അതിനെ ശുദ്ധവും നിശ്ചലവുമാക്കി ശാന്തമാക്കി വെച്ചതിന് ശേഷം ആ പരമാത്മാവിനെ തന്നെ നിരന്തരം ധ്യാനിച്ചും ജപിച്ചും അങ്ങനെ ഇരിക്കുമ്പോൾ തന്നിൽ അന്തർലീനമായിരിക്കുന്ന ആ സത്യസ്വരൂപത്തെ തനിക്ക് വേർതിരിച്ചറിയാൻ സാധിക്കും. ഈ അറിവാണ് നാം നേടേണ്ടത്. അപ്പോൾ നമുക്ക് ആ അതിനെ ബോധിച്ചു കഴിയുമ്പോൾ പിന്നെ ഈ കാണുന്നതെല്ലാം അത് തന്നെയാണ് എന്ന ബോധം നമ്മളിൽ ഉറച്ചു കിട്ടും. അപ്പോഴാണ് ഈശാവാസ്യമിതം സർവം എന്ന അവസ്ഥ അനുഭവവേദ്യമാകുന്നത്. അനുഭവിച്ച ഒരു യോഗീശ്വരനാണ് ആ ഈശാവാസ്യോപനിഷത്തിൽ ആ വാക്കുകൾ പറഞ്ഞിരിക്കുന്നത്. ഈശാവാസ്യമിതം സർവം, ഇവിടെ എല്ലായിടത്തും ഈശ്വരൻ വസിക്കുന്നു. പക്ഷെ നാം കാണാതിരിക്കാൻ കാരണമെന്താണ്? അതിനെ കാണാനുള്ള തരത്തിലല്ല നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ ഘടന. പാലിൽ വെണ്ണ കാണാൻ കഴിയാത്തതുപോലെ. അതുകൊണ്ട് പിശാചിനെപ്പോലെ താഴാനും ദേവനെപ്പോലുയരാനും രണ്ടിനും കഴി കഴിവുൾക്കൊണ്ട് പ്രാണി ജീവിതമോർക്കുക.